ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മുട്ടുവേദന, കാലുവേദന, കൈവേദന, തോളുവേദന, മസിൽ വേദന, അങ്ങനെയുള്ള വേദനകൾക്ക്, എന്തെങ്കിലും സർജറികളൊക്കെ കഴിഞ്ഞിട്ടിരുന്ന് അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റാത്തവർക്ക്, അതുപോലെ തന്നെ ശരീരത്തിലെ ഏതൊരു പാർട്ടിനും എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉള്ളവർക്ക് ചൊല്ലാൻ പറ്റുന്ന വളരെയധികം ഫലപ്രദമായ മിറക്കുലസ് ആയിട്ട് നമുക്ക് ഫലം തരുന്ന ഒരു മന്ത്രമാണിത്. ഇത് രാമായണത്തിൽ നിന്നുള്ള മന്ത്രമാണ്, സംസ്കൃതമാണ്. നമ്മൾക്ക് എളുപ്പത്തിൽ തന്നെ ചൊല്ലാൻ പറ്റും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല ഈ മന്ത്രം ചൊല്ലുന്നതിന്. എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും ഏത് അവസ്ഥയിലും നമുക്ക് ചൊല്ലാൻ പറ്റുന്ന മന്ത്രമാണ്. പിന്നെ പീരിയഡ് സമയത്ത് ചൊല്ലണോ വേണ്ടയോ എന്നുള്ള സംശയമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, നിർബന്ധമില്ല. അതുപോലെ തന്നെ ഇത് ചൊല്ലുന്നതിനും ഇത്ര കൗണ്ടിങ് എന്നൊന്നുമില്ല. ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഗുരുനാഥ, ഗുരുനാഥ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ മറ്റുള്ളവർക്ക് ഗുരുനാഥയാണ്, എനിക്ക് ഗുരുനാഥ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ചേച്ചിയെ പോലെ അത്രമാത്രം അടുത്ത ബന്ധമുള്ള ഒരാളാണ് ചേച്ചി. ഇതൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് കണ്ട് എന്താണ് ഇത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതാണ്. ഞാനും ഇത് അപ്ലൈ ചെയ്തു നോക്കി. മുപ്പത് വയസ്സാണ് എനിക്കിപ്പമെങ്കിലും ഒരു അറുപത് വയസ്സുള്ളവരുടെ പോലെ തന്നെയാണ്. എല്ലാ വിധത്തിലുമുള്ള കാലുവേദനയും കൈവേദനയും എല്ലാ പെയിൻസുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു ത്രീ ഡേയ്സ്, ഒരു ദിവസം വെറും പതിനൊന്ന് തവണയേ ഞാനിത് ചൊല്ലിയിട്ടുമുള്ളൂ. എനിക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. കാരണം എനിക്ക് തന്നെ അതറിയാം. രാവിലെയും വൈകിട്ടും നാമം ജപിക്കുമ്പം നിലത്തിരുന്ന് നാമം ജപിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ നിലത്തിരുന്ന് നാമം ജപിച്ചിട്ട് എഴുന്നേറ്റ് കഴിയുമ്പം എനിക്ക് നല്ല രീതിയിലുള്ള ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം എനിക്ക് നല്ല രീതിയിലുള്ള റിലീഫുണ്ട് അതിൽ നിന്നും. അതെനിക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുമാത്രവുമല്ല, കാലുവേദനയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതിൽ നിന്നൊക്കെ എനിക്ക് നല്ല രീതിക്കുള്ള ഒരു വ്യത്യാസം എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. അതിന് ശേഷം ഞാനിതെൻ്റെ അമ്മയ്ക്കൊക്കെ പറഞ്ഞു കൊടുത്തു, എൻ്റെ വേറെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുത്തു. അവർക്കൊക്കെ നല്ല രീതിയിലുള്ള മാറ്റം കിട്ടിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കിപ്പം പറഞ്ഞു തരുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇതിനങ്ങനെ ഇന്ന രീതിയിൽ ചൊല്ലണമെന്നൊന്നുമില്ല. പക്ഷേ ആ ചേച്ചി ചോദിച്ചു വന്ന വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തത് ഒരു ദിവസം ആയിരം തവണ വെച്ച് ഒൻപത് ദിവസം ചൊല്ലുക എന്നുള്ളതാണ്, പെട്ടെന്നുള്ള ഒരു റിലീഫിന് വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെയല്ലാതെ തന്നെ നമുക്കിത് മൂന്ന് ദിവസമോ പതിനൊന്ന് ദിവസമോ ലൈഫ് ലോങ് ചൊല്ലാം. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് മൂന്ന് തവണ ചൊല്ലിയാൽ മതി. മൂന്ന് തവണ മുതൽ ആയിരം തവണ വരെ ഒരു ദിവസം എത്ര പ്രാവശ്യം വേണമെങ്കിലും അവനവൻ്റെ ഇഷ്ടത്തിന് ചൊല്ലാവുന്നതാണ്.
അതുപോലെ തന്നെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് ചൊല്ലണമെന്നൊന്നുമില്ല. ഇനിയിപ്പം നിലവിളക്ക് കത്തിച്ച് വെച്ച് ചൊല്ലണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വീട്ടിൽ ശ്രീരാമ ഭഗവാന്റെ പട്ടാഭിഷേക ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് മുൻപിലിരുന്ന് ഈ പറഞ്ഞതുപോലെ മൂന്ന് മുതൽ ആയിരം തവണ എത്ര വേണമെങ്കിലും അവനവൻ്റെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്ത് ചൊല്ലാവുന്നതാണ്. ഇനിയിപ്പം കാലുവേദന മുട്ടുവേദനയൊന്നുമല്ല, നിങ്ങൾക്കൊരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ആ ഒരു സർജറി ഇപ്പോൾ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരണം, ഇരുപത് ദിവസത്തിനുള്ളിൽ അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു ഇരുപത്തിയൊന്ന് തവണ വീതം മുപ്പത് ദിവസം അടുപ്പിച്ച് ചൊല്ലുക. ഡെഫിനറ്റായിട്ടും കംപ്ലീറ്റ്ലി മാറിക്കിട്ടും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വയ്യാഴിക വന്ന് കിടക്കുന്നവരാണ്, കൈക്ക് വേദനയാണ് ഭയങ്കരമായിട്ട്, ഇത്ര ദിവസം കൊണ്ട് ആ വേദന മാറണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതുപോലെ പതിനൊന്ന് ദിവസം പതിനൊന്ന് തവണ വെച്ച് ഓരോ ദിവസവും ചൊല്ലി ഇത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അതല്ല എല്ലാ ദിവസവും ചൊല്ലണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് അല്ലെങ്കിൽ പതിനൊന്ന് തവണ വെച്ച് എല്ലാ ദിവസവും ചൊല്ലാം. ചിലവർക്ക് മസിൽസ് പെയിൻസ് ഒക്കെ നല്ലവണ്ണം ഉണ്ടാവാറുണ്ട്. നിന്ന് ജോലി ചെയ്യുന്നവർ, ഇരുന്ന് ജോലി ചെയ്യുന്നവർ, അതായത് ഈ ഓട്ടോ ഓടിക്കുന്നവർ, തയ്യൽ മെഷീൻ, ടൈലറിങ് ജോലി ചെയ്യുന്നവർ, ബ്യൂട്ടി പാർലർ നടത്തുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ കാലിനും നടുവിനുമൊക്കെ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഡെയിലി ലൈഫിൽ ഒരു ഭാഗമാക്കാം. ഞാൻ പറഞ്ഞുവല്ലോ, ഇത് നമുക്ക് ഇന്ന സമയം എന്നൊന്നുമില്ല. നമുക്ക് ടെൻഷനില്ലാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് കാമായിട്ടിരിക്കാൻ പറ്റുന്നൊരു സമയം എപ്പോഴാണോ കിട്ടുന്നത് ആ സമയത്ത് ജസ്റ്റ് ഒരു ത്രീ ടൈംസ് എങ്കിൽ ത്രീ ടൈംസ് ചൊല്ലുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, രാമായണ ഫോട്ടോ നോക്കി ചൊല്ലുക, പട്ടാഭിഷേക ഫോട്ടോ നോക്കി ചൊല്ലുക. അതല്ല എന്നുണ്ടെങ്കിൽ ജപമാല ഉപയോഗിച്ച് അവനവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചൊല്ലാം. ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മെഡിസിൻസ് കഴിക്കുന്നവരാണ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മെഡിസിൻസ്, ഹോർമോൺ ഇംബാലൻസ്, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾക്ക് പല പല മെഡിസിൻസ് കഴിക്കുന്നവരുണ്ടെന്ന് നമുക്ക് ചുറ്റും. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം, അവർ കഴിക്കുന്ന മെഡിസിൻ, അതിപ്പോൾ ഒരു ദിവസം ഒന്നല്ല രണ്ടല്ല മൂന്ന് മെഡിസിൻസ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ആ മെഡിസിൻസ് നമ്മുടെ വലത് കൈയിലെ ഉള്ളം കയ്യിൽ വെച്ച് ഇടത് കൈ കൊണ്ട് ആ കൈ അടച്ചു പിടിക്കുക, മെഡിസിൻ അടച്ചു പിടിച്ചിട്ട് ഈ മന്ത്രം വെറും മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം we have to consume that medicine. നമ്മൾ ആ മെഡിസിൻ കഴിച്ചു കഴിയുമ്പോൾ അതിനൊരു ഹീലിംഗ് എനർജി കിട്ടും. അതായത് ഭഗവാൻ ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയും ഒരു ബ്ലെസ്സിങ്സ് ആ മെഡിസിനിൽ അപ്ലൈ ആയി നമ്മൾ ഈ മന്ത്രം ചൊല്ലുന്നത് കൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ ഡെയിലി ആ മെഡിസിൻ കൺസ്യൂം ചെയ്യുമ്പോൾ, ആ ടാബ്ലറ്റ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് പതിയെ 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 റിക്കവർമെൻറ്റ് നടന്നുകൊണ്ടിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കളിയാക്കിക്കൊണ്ടോ അതല്ല എന്നുണ്ടെങ്കിൽ തമാശയ്ക്കോ പരീക്ഷണമോ ഒന്നുമല്ല. നമുക്ക് ആദ്യം തന്നെ ഇവിടെ വേണ്ടത് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും മുട്ടുവേദന, കാലുവേദന, കൈവേദന, വയ്യാഴിക, ക്ഷീണമൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ദയവ് ചെയ്ത് അവരോട് ഞാൻ പറയുകയാണ്, ഇത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഫലം തരുന്ന ഒരു മന്ത്രമാണ്. അതുകൊണ്ട് ഇത് ചൊല്ലാവുന്നതാണ്. ഇനി അതുപോലെ സർജറീസൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുന്നവരാണ് നിങ്ങൾക്ക്, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബാക്ക് ബാക്ക് ടു ലൈഫിലോട്ട് തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല എന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മെഡിസിൻസ് ആ രീതിയിൽ കഴിക്കാം. ഒപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഭക്ഷണം നമ്മുടെ മുമ്പിലെത്തുമ്പോൾ ആ ഭക്ഷണത്തിൽ നോക്കി ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം കഴിക്കാവുന്നതാണ്. അതിലോട്ട് ഒരു എനർജിയാണ്, ഒരു യൂണിവേഴ്സൽ എനർജി, ഹനുമാൻ സ്വാമിയുടെയും ശ്രീരാമസ്വാമിയുടെയും ഒരു ഹീലിംഗ് പ്രോപ്പർട്ടി, ഒരു എനർജി ആ ഭക്ഷണത്തിലോട്ടായി നമ്മളത് കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ അത് നല്ല രീതിയിൽ വർക്കാകും. ഇനി അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ഇപ്പം കാൽമുട്ടിന് ഭയങ്കരമായ വേദനയാണ്, ആ വേദനയൊന്ന് കുറയണം. കൈ കൂപ്പി ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമ്മുടെ കൈ രണ്ടും കൂട്ടിത്തിരുമുക. ആ കൂട്ടിത്തിരുമുന്ന സമയം നമ്മുടെ കയ്യിൽ ഒരു ചൂട് വരും. ആ ചൂട് വേദനയുള്ള ഭാഗത്ത് വെച്ച് പതിയെ തിരുമുക. അതായത് നിങ്ങളെങ്ങനെയാണോ ഡെയിലി തിരുമുന്നത് അതുപോലെ തന്നെ തിരുമുക. തിരുമുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യണം, ഹനുമാൻ സ്വാമിയും ശ്രീരാമസ്വാമിയും എൻ്റെ ഈ വേദനയെ വലിച്ചെടുത്ത് എനിക്ക് സുഖം തന്നു, ഒരു മാനിഫെസ്റ്റേഷൻ പോലെ. അങ്ങനെയും ചെയ്തുകൊണ്ട് ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും, ഇപ്പം ഓയിൽമെൻറ്റ്സ് ഒക്കെ പുരട്ടുന്നവരുണ്ടാവുമല്ലോ, വേദന മാറാനുള്ള കുഴമ്പ്, ഓയിൽമെൻ്റ് ഒക്കെ പുരട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സെയിം തിങ് ചെയ്താൽ മതി. അത് കയ്യിലെടുക്കുക, ശേഷം ഈ മന്ത്രം ചൊല്ലുക. ചൊല്ലി രണ്ട് കൈ കൊണ്ടും നല്ല രീതിയിൽ ഓയിൽമെൻ്റ് ആണെങ്കിലും കുഴമ്പാണെങ്കിലും കയ്യിലാക്കിയതിന് ശേഷം എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് we have to manifest, അതായത് നമുക്ക് ചിന്തിക്കാം, ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമി നമ്മുടെ ആ വേദന മാറ്റിക്കളയുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ സാ പ വഹ എന്നുള്ള ബീജാക്ഷരങ്ങളൊക്കെ ഈ ഒരു മന്ത്രത്തിൽ അടങ്ങിയിട്ടുണ്ട്. വഹ എന്ന് പറയുന്ന ബീജാക്ഷരം വശീകരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇവിടുത്തെ വശീകരണം എന്ന് പറയുന്നത് പൈസയോ അല്ലെങ്കിൽ ധനം, സ്വർണം ഇതൊന്നുമല്ല, നമ്മുടെ വേദനയാവുന്ന അതിനെ ഹീൽ ചെയ്ത് പോവുകയാണ്. അതാണ് ഇവിടെയുള്ള വശീകരണം. അതായത് ആ മാഗ്നറ്റിക് എനർജി നമ്മുടെ വേദനയെ ആഗിരണം ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പം യൂണിവേഴ്സിലുള്ള മാഗ്നറ്റിക് എനർജിയാണ് ഇവിടെ വശ്യം ചെയ്ത് നമ്മുടെ ഈ പെയിനെ കൊണ്ടുപോകുന്നത്. നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഒരു വെൽ ബീയിങ് ലൈഫാണ് ഈ മന്ത്രം ചൊല്ലുന്നതുകൂടി കിട്ടുന്നത്. നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറി നമ്മൾ നല്ല രീതിയിൽ കോൺഫിഡൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിനൊരു ബുദ്ധിമുട്ടുകളില്ല എങ്കിൽ തന്നെ പകുതി കാര്യങ്ങൾ നമുക്ക് നേരെയാകും. അങ്ങനെയാണല്ലോ. അപ്പം ഇതാണ് ഈ ഇതിനെപ്പറ്റി ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം മന്ത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. മന്ത്രം ഞാനിവിടെ ചൊല്ലുന്നുമുണ്ട്, എഴുതിയും കാണിക്കുന്നുണ്ട്. സർവദാ ക്രിയതാം യത്നഃ സീതാം അധിഗമിഷ്യത പക്ഷലാഭോ മമ അയം വഹ സിദ്ധി പ്രത്യയകാരഃ. ഒന്നും കൂടെ പറയാം. സർവദാ ക്രിയതാം യത്നഃ സീതാം അധിഗമിഷ്യത പക്ഷലാഭോ മമ അയം വഹ സിദ്ധി പ്രത്യയകാരഃ.
ഇതാണ് മന്ത്രം. നോ റെസ്ട്രിക്ഷൻസ്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര ദിവസം, എത്ര സമയം, എത്ര നേരം എന്നൊക്കെ അവരവർക്ക് തന്നെ തീരുമാനിച്ച് ചൊല്ലാവുന്നതാണ്. വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്ന മാജിക്കലായിട്ടുള്ള ഒരു മന്ത്രമാണിത്. എല്ലാവരും ഈ മന്ത്രം ഉപയോഗിച്ച് അവരവരുടെ ലൈഫിനെ നല്ല രീതിയിൽ ഹെൽത്തിയായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രീരാമസ്വാമിയും ഹനുമാൻ സ്വാമിയും അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ. എല്ലാവർക്കും ഓം ശരവണഭവ.